മനുഷ്യൻ ഒരു വൈകാരിക ജീവിയാണ്. പലപ്പോഴും ജീവനില്ലാത്ത വസ്തുക്കളോട് പോലും ആത്മബന്ധം സൂക്ഷിക്കാറുണ്ട്. അങ്ങനെ ഒരു സംഭവമാണ് ഇപ്പോൾ വൈറലാകുന്നത്. വ്യത്യസ്തമായ ഒരു സംസ്കാരം നടത്തി വൈറലായിരിക്കുന്നത് ഗുജറാത്തിലെ ഒരു കുടുംബമാണ്. തന്റെ കുടുംബത്തിന് ഭാഗ്യം കൊണ്ടുവന്ന പഴയ കാറിന് നാല് ലക്ഷം രൂപ മുടക്കി സംസ്കാര ചടങ്ങ് നടത്തിയിരിക്കുകയാണ്. ഗുജറാത്തിലെ അമ്രേലി ജില്ലയിലാണ് സംഭവം അരങ്ങേറിയത്. പന്ത്രണ്ട് വർഷം മുൻപാണ് കർഷക കുടുംബം ഒരു മാരുതി സുസുക്കി വാഗണാർ കാർ വാങ്ങുന്നത്. കാർ വാങ്ങിയ സഞ്ജയ് പൊളാരയ്ക്ക് പിന്നീട് വച്ചടി വച്ചടി കയറ്റമുണ്ടായിരുന്നു. ബിസിനസ്സിൽ വളർച്ചയുണ്ടായി, കുടുംബത്തിന് ഐശ്വര്യം കൊണ്ടുവന്നു, ആളുകൾ ബഹുമാനിക്കാൻ തുടങ്ങി എന്നെല്ലാമാണ് കാറിനെക്കുറിച്ച് പൊളാര പറയുന്നത്. എന്നാൽ കാലക്രമേണ കാർ പ്രവർത്തനരഹിതമായി തുടങ്ങിയതോടെ വിൽക്കാൻ തോന്നിയില്ല. കാർ ഉപയോഗശൂന്യമായതോടെ ഇതിനെ സംസ്കരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ആയിരത്തി അഞ്ഞൂറോളം പേരാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയത്. ഫാമിലെ മതാചാര പ്രകാരമുള്ള ചടങ്ങുകൾ നടത്തി വാഹനം പതിനഞ്ചടി താഴ്ചയുള്ള കുഴിയിലേക്ക് മൂടുകയായിരുന്നു. സന്യാസിമാരും ആത്മീയ നേതാക്കളും ഉൾപ്പെടെ ഒട്ടേറെ പേരാണ് ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയത്. കാറിനെക്കുറിച്ച് വരും തലമുറകൾ ഓർക്കാൻ വേണ്ടിയാണ് ഇതുപോലെ വലിയൊരു ചടങ്ങ് സംഘടിപ്പിച്ചതെന്ന് കുടുംബം പറയുന്നു. ഏതായാലും വീഡിയോ വൈറലായതോടെ കാർ ഉടമയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.